ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമാണ്. ബ്രെഡ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ബ്രെഡ് വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 10 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഇതേപോലെ 4 ഭാഗവും കട്ട് ചെയ്തിട്ട് വെച്ചതാണ്. ബ്രെഡ് വേണമെങ്കിൽ മുഴുവനായിട്ടും എടുക്കാം. വെള്ള കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് സൈഡ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടുകൊടുക്കണം. മിക്സിയുടെ ജാറെടുത്തിട്ട് ഓരോന്ന് കീറിയിട്ട് ഇട്ടുകൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ല പോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ബ്രെഡ് പൊടി ഒന്ന് നനച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പാലുകൊണ്ടാണ് നനച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് നനച്ചെടുക്കാം. പാൽ കൂടുതലാവേണ്ട. പാൽ കൂടുതലായാൽ ഇതിൻ്റെ ഉൾഭാഗം നല്ലോണം വെന്ത് കിട്ടാതെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ഈ പുട്ടുപൊടിയൊക്കെ നനച്ചെടുക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് നനച്ചെടുത്താൽ മതി. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ ഒരു ഉരുളായിട്ട് കിട്ടണം. ആ രീതിയിലാണ് നനച്ചെടുക്കേണ്ടത്. കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോഴേ എല്ലാ ഭാഗത്തേക്കും നനവെത്തുള്ളൂ. അപ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അങ്ങനെ കയ്യിൽ പിടിക്കാൻ കിട്ടണം. ആ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതേപോലെ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൈയിട്ടിട്ടൊന്ന് റൗണ്ടാക്കി എടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്തിട്ടൊന്ന് ബോളാക്കി എടുക്കുക. നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് റൗണ്ടാക്കി എടുക്കുമ്പോഴാണ് നല്ല രീതിയിൽ റൗണ്ടായി കിട്ടുക. അപ്പോൾ അത് നല്ല പോലെ ക്രാക്കൊന്നും ഇല്ലാതെ റൗണ്ടായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ബോളാക്കി എടുത്തുകൊണ്ട് തന്നെ എനിക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ചെറിയ ബോളാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതലായിട്ട് കിട്ടും. ഞാൻ കുറച്ച് വലുപ്പത്തിലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായതിനു ശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് വേണം ഓരോന്നായിട്ട് ഇട്ടെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കരുത്, ഉൾഭാഗം വെന്ത് കിട്ടൂല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ചെറിയ രീതിയിൽ കളർ മാറി വരുന്നുണ്ട്. നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി കിട്ടണം. ആ സമയത്ത് നമുക്ക് കോരിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലോണം കളർ മാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കോരി മാറ്റാം.
ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. ഞാനെടുത്ത ബ്രെഡ് ചെറിയ ബ്രെഡ് ആയതുകൊണ്ടാണ് എനിക്ക് കുറച്ച് മാത്രം കിട്ടിയത്. കുറച്ച് വലുപ്പത്തിലുള്ള സാൻഡ്വിച്ചിൻ്റെ ബ്രെഡാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള സിറപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ടെടുക്കുന്നത്. അതേ അളവ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ചെറിയൊരു ഫ്ലേവർ കിട്ടാനായിട്ട് 2 ഏലക്ക കൊത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വറ്റി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തിളച്ച് വന്നാൽ പിന്നെ 2 മിനിറ്റും കൂടി മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇതിലേക്ക് ഇട്ടെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇട്ടെടുക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം, പിന്നെ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടില്ല. ഇനി ഈ ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് ഈ സിറപ്പ് നല്ലോണം ഇതിലൊന്ന് പിടിച്ചിട്ട് വരണം. അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. കുറച്ച് കൂടുതൽ സമയം തീ വെക്കുന്നത് നല്ലതാണ്. അത്ര സമയം കൊണ്ട് നല്ലോണം പിടിച്ച് കിട്ടിക്കോളും. എന്തായാലും 1 മണിക്കൂറെങ്കിലും ഏകദേശം ഇതിനുള്ളിൽ കിടക്കണം. അപ്പോഴേ ആ സിറപ്പൊക്കെ എല്ലായിടത്തും എത്തുള്ളൂ. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുനൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു ദിവസം വെച്ച് പിറ്റേന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ. ബ്രെഡ് വീട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് gulabjamun വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.